Hi hello welcome back to our channel. അപ്പോൾ നമ്മുടെ ആലപ്പുഴ വ്ളോഗിൻ്റെ സെക്കൻഡ് പാർട്ടാണ് കേട്ടോ ഇത്. നമ്മൾ ഫസ്റ്റ് പാർട്ട് കണ്ടിട്ടില്ലാത്തവർ ഫസ്റ്റ് പാർട്ട് കണ്ടിട്ടാണ് സെക്കൻഡ് പാർട്ട് കാണാൻ വേണ്ടി. കാരണം ഫസ്റ്റ് പാർട്ടിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മൾ എന്തിനാണ് ഇവിടെ പോയത് എന്നൊക്കെ ഉള്ളത് സെക്കൻഡ് പാർട്ടിൽ പറയുന്നുള്ളത്. അപ്പോൾ അതൊക്കെ അറിയാൻ വേണ്ടിയിട്ട് നമ്മുടെ ഈ വീഡിയോ ഫുള്ളായിട്ട് കാണുക. അപ്പോൾ ഇതിൽ അതിൻ്റെ കൂടെ തന്നെ ഇതിന് മുന്നുള്ള വീഡിയോയും ഫുള്ളായിട്ട് കാണുക കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് ആരെങ്കിലും നമ്മുടെ വീഡിയോ കാണുന്നതെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പം പ്രത്യേകിച്ചൊന്നുമില്ല, നമ്മളൊരു മൂന്നാല് മണിക്കൂർ ബീച്ചിൽ നിന്ന് സ്പെൻഡ് ചെയ്തു. നമ്മൾ പോകുന്ന വഴിക്ക് അവിടെ ഫോട്ടോഷൂട്ടൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ അവരെയൊന്നും ശല്യപ്പെടുത്താതെ അവിടുത്തെ പാലം മൊത്തം തകർന്ന് കിടക്കുന്നത് അതിൻ്റെ കാര്യമൊക്കെ പറഞ്ഞ് വർത്താനം പറഞ്ഞ് നമ്മളിങ്ങനെ കരയിലേക്ക് കയറാനുള്ള പുറപ്പാടിലാണ്. പക്ഷേ നമ്മളവിടുന്ന് മാറുന്നതനുസരിച്ച് തിര കൂടിക്കൂടി വരുന്നുണ്ടായിരുന്നു. അപ്പം നമുക്ക് കരയിലേക്ക് കയറാനും ഒരു ഇഷ്ടമില്ലായിരുന്നു. പിന്നെ നമ്മൾ കുറേ നേരം അവിടെ നിന്നു, കുറച്ചും കൂടി ടൈം സ്പെൻഡ് ചെയ്തു. പിന്നെ അത് നമ്മൾ പതിയെ കരയിലേക്ക് നീങ്ങി കേട്ടോ. കാരണം അവിടെ ഒത്തിരി ഷോപ്പുണ്ടായിരുന്നു, കുറേയൊക്കെ തുറന്നിട്ടുണ്ടായിരുന്നു. ഷോപ്പെന്ന് പറഞ്ഞാൽ വലിയ ഷോപ്പല്ല, ഈ ചായ കുടിക്കാനൊക്കെ പറ്റിയ ചെറിയ ചെറിയ ഷോപ്പുകൾ. അപ്പോൾ നമ്മൾ എപ്പോഴും പോയാൽ ഫേവറേറ്റ് ആയിട്ട് മേടിക്കുന്ന ഒരു സംഭവമാണ് ബജ്ജി. അത് കഴിച്ച് നമ്മളവിടെ ഒരു കപ്പലിൻ്റെ ഒരു ഇതവർ പണിത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ സൈഡിലൊക്കെ പോയിരുന്ന് നമ്മൾ ആ മേടിച്ച ബജ്ജിയൊക്കെ കഴിച്ച് കുറച്ച് ടൈം അവിടെ സ്പെൻഡ് ചെയ്തു കേട്ടോ. പിന്നെ അതെ, ഞാൻ പറഞ്ഞ പോലെ ഞങ്ങൾ എന്തിനാണ് ഇവിടെ വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഇവിടെ വരണമെന്നൊരാഗ്രഹം ഉണ്ടായിരുന്നു. പിന്നെ അതുമല്ല, നമ്മൾ മാരേജിന് മുന്നേ നമ്മൾ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ വേറൊരു വീഡിയോയിൽ നമ്മൾ ഇട്ടിട്ടുണ്ട്. അതെല്ലാം നിങ്ങൾ കാണും, കണ്ടതിന് ശേഷം മാത്രം ഇത് കാണുക. അപ്പോൾ നിങ്ങൾക്ക് കാര്യം എന്താണെന്ന് മനസ്സിലാവും. അപ്പോൾ അന്ന് വന്നപ്പോഴും നമുക്ക് സൈഡിലൊരു പാർക്കുണ്ട്. പക്ഷെ അന്ന് വന്ന സമയത്ത് ഇവിടെ കുറേ ചേച്ചിമാരുണ്ടായിരുന്നു കേട്ടോ. അവർ ക്ലീൻ ചെയ്യുന്ന ചേച്ചിമാരാണ് കേട്ടോ. അപ്പോൾ അവർ നമ്മളെ കണ്ടപ്പോഴത്തേക്കും പറഞ്ഞു, ഏയ് നിങ്ങളൊന്നും പാർക്കിൽ കയറ്റാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ പറഞ്ഞു ഒരു മൂന്ന് വർഷം കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ച് വരും ചേച്ചി, അപ്പോൾ നമ്മളെ കയറ്റിയാൽ മതിയെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ചേച്ചീനെ തപ്പി നമ്മൾ ഇറങ്ങിയതാണ്. ആ ചേച്ചിയുടെ ഫേസ് മാത്രം നമുക്ക് നല്ല സ്കാൻ ചെയ്ത പോലെ ഓർമ്മയുണ്ട് കേട്ടോ. പക്ഷേ നമ്മളാരും ഇവിടെ കണ്ടില്ല, പാർക്കും ക്ലോസ്ഡ് ആയിരുന്നു കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മൾ മെയിനായിട്ട് ഇവിടെ വരാനുള്ളൊരു കാരണം. പിന്നെ പിന്നെ നമ്മുടെ നാട്ടിൽ മാത്രമല്ല സദാചാരികൾ, എല്ലാ നാട്ടിലും ഇങ്ങനെ ഉണ്ടല്ലോ എന്നറിഞ്ഞപ്പോൾ ഒന്നും കൂടെ സന്തോഷമായി. പിന്നെ നമ്മളവിടുന്ന് ബസ് കയറി തിരിച്ച് നമ്മൾ വീട്ടിലേക്ക് പോവാണ് കേട്ടോ.
അപ്പോൾ നമ്മൾ അങ്ങോട്ട് പോയപ്പോൾ ഒരു സൈഡിലെ വീഡിയോസ് എടുത്തു, തിരിച്ച് വന്നപ്പോൾ നമ്മളിപ്പുറത്തെ സൈഡിലെ വീഡിയോസ് എടുത്തു കേട്ടോ. പിന്നെ അവിടെയും റോഡ് പണി, പാലം പണി അങ്ങനെയൊക്കെയുണ്ട്. കുറേ നേരം ബ്ലോക്കിൽ വിട്ടു. എന്താണെങ്കിലും നമ്മൾ രണ്ട് സൈഡിലെയും വീഡിയോസ് അത്യാവശ്യം ക്യാപ്ചർ ചെയ്തിട്ടുണ്ട്. റോഡ് നടുക്ക് രണ്ട് സൈഡിലും സെയിം തന്നെയാണ്, പാടം, പച്ചപ്പും ഹരിതാഭം ഇതൊക്കെ തന്നെ അവിടെ കാണാനുള്ളൂ. പിന്നെ അതേ നമ്മൾ നമ്മുടെ നാട്ടിലെത്തിട്ടോ. അവിടെ എൻ എസ് എസ് കോളേജിൻ്റെ ഒരു ഇതെടുക്കാൻ വീഡിയോ എടുക്കാൻ വേണ്ടി നോക്കിയതാണ്, പക്ഷെ കിട്ടിയില്ല. ഇത് ഈ ഹോസ്പിറ്റലാണ്, N S S medical mission hospital. ഇവിടാണ് കേട്ടോ ഞാൻ ജനിച്ചത്. അപ്പോൾ ഈ ഏരിയ ഫുൾ എൻ എസ് എസിൻ്റെ ബിൽഡിങ്സ് ആണ് കേട്ടോ. പിന്നെ ഈ ഒരു ബിൽഡിങ് ഞാൻ ആദ്യമായിട്ട് കാണുകയാണ്, പുതിയൊരു ബിൽഡിംഗ് ആണെന്ന് തോന്നുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.